നമസ്കാരം, ഫ്യൂച്ചർ കോൺസെപ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജീഷ് മൈക്കിൾ, ഞാൻ ഫ്യൂച്ചർ കോൺസെപ്റ്റിലെ ഡയറക്ടറാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ഒരു പ്രോഡക്റ്റാണ് ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറയുന്നത്. ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ പഴയ കാലങ്ങളൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന വാഷ് ബേസിനെ നമ്മൾ വാൾ ഹങ് ബേസിൻ എന്നാണ് പറയുന്നത്. വാൾ ഹങ് ബേസിൻ എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ചുവരിൽ പിടിപ്പിക്കുന്ന ടൈപ്പ് വാഷ് ബേസിനാണ് നമ്മൾ വാൾ ഹങ് എന്ന് പറയുന്നത്. അതേസമയം ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ഹാളിലാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ കാർപ്പൻ്ററിനെ വെച്ചിട്ട് നമ്മളൊരു ഷെൽഫ് പോലെ ചെയ്തിട്ട് അതിൻ്റെ പുറമെ അതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ ഗ്രാനൈറ്റോ അല്ലെങ്കിൽ ടൈല് നമ്മൾ ലേ ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വയ്ക്കുന്ന വാഷ് ബേസിൻ നമ്മൾ ടേബിൾ ടോപ്പ് വാഷ് ബേസിൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ ഒത്തിരി ഫാൻസി ടൈപ്പ് വാഷ് ബേസിനുണ്ട്, വൈറ്റ് കളറിൽ വരുന്ന വാഷ് ബേസിൻസ് ഉണ്ട്. അപ്പം അത് ഡിസൈൻ അനുസരിച്ച് അതിൻ്റെ സൈസും ഷേപ്പും എല്ലാം വ്യത്യാസം വരും. ഇവിടെ കാണിക്കുന്ന ഒരു വാഷ് ബേസിൻ എന്ന് പറയുമ്പോൾ ഇതൊരു റൗണ്ട് ടൈപ്പ് വാഷ് ബേസിനാണ്. ഈ ഒരു വാഷ് ബേസിൻ എന്ന് പറയുമ്പോൾ നമുക്ക് അകത്ത് തന്നെ നമുക്കൊരു ഗോൾഡൻ ലൈൻസും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഹൈപ്പ് അതിൽ കിട്ടുന്നുണ്ട്. ഇങ്ങനെയുള്ള വാഷ് ബേസിൻസ് ഒക്കെ ഞങ്ങളുടെ ഈ ഫ്യൂച്ചർ കോൺസെപ്റ്റിൽ അവൈലബിൾ ആണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളുടെ കയ്യിൽ വേറെ ബ്രാൻഡ്സ്, ഒത്തിരി ബ്രാൻഡ്സ് ഞങ്ങൾ ഡീൽ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഈ ഷോറൂം എന്ന് പറയുന്നത് കാട്ടാക്കടയാണ് ലൊക്കേഷൻ വരുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഒന്നുകിൽ ഷോറൂമിൽ വന്ന് വിസിറ്റ് ചെയ്ത് പ്രൊഡക്റ്റ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പർ വഴി കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾക്കൊരു എഞ്ചിനീയറിംഗ് ഡിവിഷനും അവൈലബിൾ ആണ്. ഇതിൻ്റെ മെയിൻ്റെനൻസ്, ഇൻസ്റ്റാളേഷൻ അല്ലെങ്കിൽ റിപ്പയറുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.